Good spirit, please come.
പറഞ്ഞ ഇതൊന്നും വേണ്ടെന്ന്.
Hello guys, welcome back to my YouTube channel. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഓജാ ബോർഡ് കളിക്കാൻ പോകുന്നു.
അതും ലൈവായിട്ട്.
ഇവിടെ എല്ലാരും ഉറങ്ങുകയാണ്, എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം.
നമ്മൾ ഓജാ ബോർഡ് കളിക്കാൻ പോവുകയാണ് ഗൈസ്.
ഡേ ഇതൊക്കെ വേണം, എനിക്ക് നല്ല പേടിയാവുന്നുണ്ടേ.
നമ്മളിപ്പോ ഇതൊക്കെ ഒരുമിച്ച് പ്ലാൻ ചെയ്തതില്ല, പിന്നെ എന്തിനാ അല്ലൂക്ക് ഇങ്ങനെയൊക്കെ പറയുന്നേ?
ആര് പ്ലാൻ ചെയ്ത്? നിങ്ങളെല്ലാരും കൂടി എന്നെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചല്ലേ?
ഈ വീഡിയോ ലൈവാണ്, അതിൽ കിടന്ന് അടികൂടല്ലേ?
ഈ പ്രേതമൊക്കെ ചുമ്മാതാ, എനിക്ക് ഒരുത്തനും പേടിയില്ല.
എന്തേലും ആവട്ടെ, വാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ക്യാൻഡിലൊക്കെ സെറ്റ് ചെയ്യാം. അല്ലൂക്ക, നമുക്കിവിടെ ഫുള്ള് മെഴുകുതിരി കത്തിച്ചാലോ?
അത് ദീപാവലിയൊന്നും അല്ല ഇങ്ങനെ കത്തിക്കാൻ.
പ്രേതം വരുമ്പോ ലൈറ്റൊക്കെ കാണുമ്പോ നല്ല സന്തോഷം തോന്നും.
പിന്നെ
ഡേയ്, നീ ഇത് കൊളമാക്കൂ.
വല്ലോ ആയ എൻ്റെ പേര് പിടിച്ചു എഴുത്. നിങ്ങളായി നിങ്ങളാ പാടായി.
എന്തോ തുടങ്ങടേ, വാടേ.
അപ്പൊ തുടങ്ങിയാലോ? നല്ല പ്രേതം വന്നാ മതിയായിരുന്നു.
അപ്പൊ പേടിയുണ്ട്.
എനിക്കാ പേടി.
സംസാരിച്ച സമയം കളയണ്ട, എല്ലാരും കൈവച്ചേ.
Good spirit, please come. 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 Good spirit, please come.
ഇത് എന്തടാ ഇത് ആരും ഒന്നും വരാത്തത്?
നിന്റെ
ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ചുമ്മാതാണെന്ന്.
ഈ പ്രേതങ്ങളൊക്കെ എവിടെ പോയി കിടക്കുക?
അവരെ സിനിമയ്ക്ക് പോയിക്കാണും.
എന്റെ ഹോംവർക്ക് ചെയ്യാൻ ഒരാളെ കിട്ടുമല്ലോ എന്ന് വെച്ചതാ.
കണക്ക് മാഷിന്റെ പ്രേതമായിരിക്കും വരുന്നേട്ടാ.
ഇതിനെയൊക്കെ വിളിച്ചോണ്ടെന്ന് എന്നെ വേണം പറയാൻ.
ഗായ്സ്, ഈ ലൈവ് ചീറ്റി പോകുന്ന തോന്നുന്നു, പ്രേതങ്ങളൊന്നും വരുന്നില്ല.
മതി, ഇത് കുറെ നേരം ഇതൊന്നും വരില്ല. വാ നമുക്ക് വെച്ചോണ്ട് കിടക്കാം.
ഒരു പ്രാവശ്യം കൂടെ നോക്കാം.
ഇതിനെയൊക്കെ കൊണ്ട്
Good spirit, please come. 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 Good spirit.
ഇതെന്ത് കത്താത്ത കാറ്റടിച്ച് മെഴുകുതിരി അണഞ്ഞതാ. നിങ്ങൾ ഇങ്ങോട്ട് ഓടി കളിക്കുന്ന പോയി പറഞ്ഞ ഇതൊന്നും വേണ്ടെന്ന്.
എന്താ പിള്ളേരെ ഇത്? ഞാനാ?
ആന്റി ആയിരുന്നു സമാധാനം.
ബെസ്റ്റ്. ഇതാണല്ലേ നിന്റെ ധൈര്യം.
ആന്റി ആയിരുന്നു.
ഇവിടെ ഇരുട്ടത്ത് എന്താ പരിപാടി? ഞാൻ ചേട്ടനെ വിളിക്കട്ടെ?
അത് പിന്നെ ഇവരെല്ലാരും കൂടി നിർബന്ധിച്ചപ്പോ ഓജാ ബോർഡ് കളിക്കായിരുന്നു.
ഓജ ബോർഡാ? ഞാനും ഉണ്ട് കളിക്കാൻ. എന്നിട്ട് പ്രേതം വന്നോ?
ഇല്ല ആന്റി, നമുക്ക് ഒന്നും കൂടെ വിളിച്ചാൽ ചിലപ്പോൾ വരും. ഹായ് ഗൈസ്, അപ്പം നമ്മളോട് ആന്റിയും ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെയും കളിക്കാൻ പോവുകയാണ് ഗൈസ്. Let's go.
എന്തിനാ വെറുതെ ആന്റി? ഞാൻ വിചാരിച്ച ആന്റിയെങ്കിലും നിർത്തും. എന്തുവാ വെറുതെ?
ഇതൊക്കെ ഒരു ഫണ്ണല്ലേ?
അതെ aunty.
Good spirit, please come. Good spirit, please come. Good spirit, please come. Good spirit, please come.
ഇവിടെ ഏതെങ്കിലും ആത്മാവുണ്ടോ? നമുക്ക് എന്തെങ്കിലും ചോദിച്ചാലോ?
വേണ്ട വേണ്ട, മതി മതി.
നമുക്ക് പേര് ചോദിച്ചാലോ? പേരെന്താ?
ഇവിടെയുള്ള ആത്മാവിന്റെ പേര് പറയാമോ?
R O S
Y Rosy.
ചേച്ചി എങ്ങനെയാ മരിച്ചേ? ആത്മാവിന് പറയാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു.
ആന്റിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
B
blood.
അയ്യോ നിർത്താൻ.
എന്നാ ശരി ആന്റി, ആന്റി പൊക്കോ.
പ്ലീസ് ആന്റി പോ ആന്റി. ആന്റി
നോ.
അയ്യോ പോണില്ലല്ലോ. നീ എന്താ പോകാത്തെ?
I will kill you.
I will kill you all. അയ്യോ പാപ്പ, പാപ്പ ഓടി വാ.
നമുക്ക് നിർത്താം, ഞാനില്ല.
അയ്യോ പോ പ്രേതമേ പോ. അയ്യോ ഇതെല്ലാം കളയാ നമുക്ക്.
ഇതൊന്നും വേണ്ട.
ഷാനു ഓജാ ബോർഡ് എടുത്ത് കളയ. ഓ, എല്ലാം പോയി, സമാധാനം. Aunty, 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 Shanu,
aunty, day.
എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തുന്നത്?
ഏ? അയ്യോ ആന്റി അല്ല, റോസി അത്.
നിങ്ങൾക്ക് എന്തൊക്കെയാ ഇനി അറിയണ്ടേ?
അയ്യോ പോ. അയ്യോ ഇതെന്താ തുറക്കാൻ പറ്റാത്തേ പപ്പ?
അത് തുറക്കില്ല.
പോ പ്രേതമേ.
എൻ്റെ കൂടെയുള്ള ആളെ കാണണ്ടേ? എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്.
ഏ? ഡാഡി.
പേടിച്ചോ?
എല്ലാരും ചമ്മിയ മുഖം കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓജോ ബോർഡ് കളിക്കുമ്പോ ഇങ്ങനെ ഒരു ടെസ്റ്റ് പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതറിയണമെങ്കില് ഫ്ലാഷ് ബാക്ക് കൂടെ കാണണം. ചേട്ടാ ഇങ്ങ് വന്നേ.
എന്തു പറ്റി?
ചേട്ടാ, ഈ പിള്ളേര് ഓജോ ബോർഡ് കളിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
നമുക്ക് അവരെ പ്ലാൻ അങ്ങ് പൊളിച്ചാലോ?
അത് വേണ്ട, അങ്ങനെ ചെയ്താൽ അവർ നമ്മൾ കാണാതെ ഇത് വീണ്ടും ചെയ്യും.
പിന്നെ എന്ത് ചെയ്യും?
അതൊക്കെയുണ്ട്, ഒരു ചെറിയ പണി കൊടുക്കാം.
അത് കൊള്ളാം, എല്ലാവരും കൂടെ പേടിച്ചോടും. ഇനി ഓജോ ബോർഡെന്ന് പറഞ്ഞ് ഈ പരിസരത്ത് കണ്ടുപോകരുത്.
This is the last. ഇനി ഇങ്ങനെ കളിക്കരുത്.
ഇനി ആവർത്തിക്കില്ല.
അതെ അതെ, ഞാൻ ആവർത്തിക്കുകയില്ല.
ഗായ്സ്, പ്രേതം വന്നില്ല, ഒന്നും വരി- വന്നില്ല.
തേങ്ങയും വന്നില്ല.
നിങ്ങളിത് വീട്ടിൽ ചെയ്യരുത്.
ഒരിക്കലും അനുകരിക്കരുത്.
ആരും ഇതൊന്നും ചെയ്യല്ല്.
ഇതൊരു അട്ടർ ഫ്ലോപ്പായിരുന്നു. ഒരിക്കലും അനുകരിക്കില്ല. നിർത്തി.
So good night. ഇനി അടുത്ത ചാലഞ്ചുമായിട്ട് പിന്നെ വരാം. ബൈ.